ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! D Y F സിന്ദാബാദ്! D Y F സിന്ദാബാദ്! D Y F സിന്ദാബാദ്! D Y F സിന്ദാബാദ്! ഇതുപോലൊരു നാറിയ ഭരണം! ഇതുപോലൊരു നാറിയ ഭരണം! ഇതുപോലൊരു നാറിയ ഭരണം! ഇതുപോലൊരു നാറിയ ഭരണം! തെന്മല ജനത കണ്ടിട്ടില്ല! ജനത കണ്ടിട്ടില്ല! തുലയട്ടെ, തകരട്ടെ! തുലയട്ടെ, തകരട്ടെ! ഭരണം തുലയട്ടെ! ഭരണം തുലയട്ടെ!
സാധാരണക്കാരുടെ മൃതദേഹത്തെ ബിസിനസ്സായി കാണുന്ന പ്രസിഡന്റ് രാജിവെക്കുക, ജനദ്രോഹ നിലപാട് തിരുത്തുക, വർധനവ് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെന്മല ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. A I Y F D Y F I Thenmala മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗം D Y F I Punalur block secretary Shyam ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പ്രധാനമായും ഡിവൈഎഫ്ഐയുടെയും എ വൈ എഫിന്റെയും സഖാക്കൾ ഇന്ന് ഈ ഒരു സമരവുമായി രംഗത്തെത്തിയതിന്റെ പശ്ചാത്തലം വിശദീകരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ യു ഡി എഫ് ഭരിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ആ സർക്കാരിന്റെ അവസാന കാലത്ത് ചില തീരുമാനങ്ങൾ ആ സർക്കാർ എടുത്തപ്പോൾ അന്നത്തെ കോൺഗ്രസിന്റെ നേതാവ്, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചത് തീവട്ടിക്കൊള്ളയാണ് ആ ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിൽ നടക്കുന്നതെന്നുള്ളതാണ്. അതായത് അവസാന കാലത്ത് ചില ഭൂമിദാനം ഉൾപ്പെടെയുള്ള ക്രമക്കേടിന്റെ നിരന്തരമായ പരമ്പരകൾ ആ സർക്കാരിന്റെ കാലത്ത് അരങ്ങേറിയിരിക്കുന്നു. അതിന് സമാനമാണ് തെന്മലയിൽ യു ഡി എഫ് ഭരണത്തിന് കീഴിൽ ഈ അവസാന ആറ് മാസത്തേക്ക് തീവട്ടിക്കൊള്ളയ്ക്കാണ് ഇവിടുത്തെ ഭരണാധികാരികൾ കളമൊരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്രിമിറ്റോറിയത്തെ സംബന്ധിച്ച് ബി പി എൽ ഉൾപ്പെടെ എസ് സി എസ് ടി വിഭാഗക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ഉള്ള ആ, നിരക്കിൽ വർധനവ് വരുത്താനുള്ള ഒരു ആലോചന ഈ ഇന്നത്തെ പഞ്ചായത്ത് യോഗത്തിന്റെ അജണ്ടയായി നിശ്ചയിച്ചിരുന്നു. പഞ്ചായത്ത് ഹാളിന്റെ വാടക ക്രമാനുഗതമല്ലാതെ വളരെ തെറ്റായ നിലയിലേക്ക് വർദ്ധിപ്പിക്കുന്ന ഒരു തീരുമാനം ഇന്നത്തെ പഞ്ചായത്ത് യോഗത്തിൽ ഉണ്ടാവേണ്ടതായിരുന്നു. ഒപ്പം തന്നെയാണ് ഈ വർക്കർ അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ കോഴയാണ് ഈ നിയമനങ്ങൾക്ക് വേണ്ടി ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഓർഗനൈസ്ഡ് കൊള്ളയാണ്, ആസൂത്രിതമായ കൊള്ള നടത്തി പണപ്പിരിവ് നടത്തി നിയമനം നടത്തുന്ന നിലയിലേക്ക് പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ ഗൂഢാലോചന നടത്തുകയാണ്. ഈ തീരുമാനങ്ങൾക്കെതിരെയാണ് ഈ മണ്ഡലത്തിലെ ഇടതുപക്ഷ യുവജന സംഘടന, പ്രധാനപ്പെട്ട സംഘടനകൾ തന്നെയായ ഡിവൈഎഫ്ഐയുടെ എ വൈ എഫിന്റെ സഖാക്കൾ ഇന്ന് ഇവിടെ എത്തിയതും ഈ പ്രതിഷേധം സംഘടിപ്പിച്ചതും. ഈ പ്രതിഷേധത്തെ തുടർന്ന് ഇന്ന് പഞ്ചായത്തിന്റെ യോഗം മാറ്റിവെക്കാൻ തയ്യാറായിട്ടുണ്ട്. ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇന്നത്തെ ഞങ്ങളുടെ പ്രതിഷേധം കണ്ട് ഈ യോഗം മാറ്റിയിട്ട് നാളെ പെട്ടെന്ന് ഒരു അറിയിപ്പൊന്നും കൂടാതെ അല്ലെങ്കിൽ വലിയ ഒരു അറിയിപ്പൊന്നും കൂടാതെ പഞ്ചായത്ത് യോഗം രഹസ്യമായി വിളിച്ച് ഈ തീരുമാനങ്ങൾ അങ്ങ് നടത്തിക്കൊള്ളാം എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും അനുകൂലികളും വിചാരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ആ അത്തരത്തിലൊരു തീരുമാനമെടുത്തുകൊണ്ട് തെന്മലയിൽ ഈ പഞ്ചായത്തിന്റെ ഹാളിലിരുന്ന് ഭരിക്കാൻ അല്ലെങ്കിൽ പഞ്ചായത്ത് മന്ദിരത്തിലിരുന്ന് ഭരിക്കാൻ തെന്മലയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന് കഴിയില്ല എന്ന ഒരു താക്കീത് നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഉജ്ജ്വലമായ ഈ സമരത്തെ ഏറ്റെടുത്ത ഇടതുപക്ഷ യുവജന സംഘടനകളുടെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, ഏ, ഇടതുപക്ഷ യുവജന സംഘടനയ്ക്ക് വേണ്ടി, മണ്ഡലം ക- കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഗ്യാസ് ക്രമറ്റോറിയത്തിൽ മൃതദേഹം ദഹിപ്പിക്കുന്നതിന് നിലവിൽ ഈടാക്കുന്ന തുകയിൽ വർധനവ് വരുത്തുന്നത് സംബന്ധിച്ചാണ് A I Y F D Y F I Thenmala മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
പഞ്ചായത്തിലെ സാധാരണപ്പെട്ടവരുടെ വീടുകളിൽ ഒരു മരണമുണ്ടായാൽ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ വീട്ടിൽ ഒരു മരണമുണ്ടായാൽ, അവരുടെ വീട്ടിൽ നമുക്ക് സാമ്പത്തികപരമായി ഇപ്പോൾ അടക്കുന്നതിന് വലിയ സാമ്പത്തിക ചെലവുകളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെന്മല ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും കൂടെ തീരുമാനിച്ചുകൊണ്ട് തെന്മല പഞ്ചായത്തിൽ എടമണ്ണ് കേന്ദ്രീകരിച്ച് ക്രിമറ്റോറിയം നിർമ്മിക്കുകയും ആ ക്രിമറ്റോറിയത്തിൽ സാധാരണപ്പെട്ട പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് സൗജന്യമായിട്ടും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇനത്തിൽ ഫീസ് ഈടാക്കിക്കൊണ്ട് തുടങ്ങിയ ഒരു ക്രിമിറ്റേറിയം ക്രിമറ്റോറിയം ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം രണ്ട് സ്വതന്ത്ര മെമ്പർമാരുടെ പിന്തുണ പിന്തുണയോടുകൂടി ഈ അതിൻ്റെ ഫീസ് വർധനവ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്ന് ഒരു വർഷം തികയുന്നതിനകത്ത് ഒരു ട്രിപ്പ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. അതിനെതിരെ ശക്തമായ സമരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് മെമ്പർമാരും സി പി ഐയും സി പി എമ്മും ഡി വൈ എഫ് ഐയും എ I V എഫും പോലെയുള്ള യുവജന സംഘടനകൾ നടത്തിയതാണ്.
എ I Y F നേതാക്കളായ ശരത് കുമാർ, സിബിൽ ബാബു, രതീഷ്, രാഹുൽ, മനോജ് ഡാം, ഡിവൈഎഫ്ഐ നേതാക്കളായ എബി, വിൽസൺ, അഖിൽ, ബിൻസ്, ബിബിൻ, ജീവൻകുമാർ എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിലിരിക്കുന്ന ഘട്ടത്തിലാണ് കേരള നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിച്ചത്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് നമ്മുടെ ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഇവിടെ ആദ്യമായി തീരുമാനിക്കുന്ന ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപ ബി പി എൽ കുടുംബങ്ങൾക്ക്, അതേപോലെ അഗതി ആശ്രയ കുടുംബങ്ങൾക്ക് ഫീസ് ഇല്ലാതെ സൗജന്യമായി ഈ ക്രിമിറ്റോറിയം ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം, അതുപോലെ എ പി എൽ കുടുംബങ്ങൾക്ക് മൂവായിരം എന്നുള്ള നിലയിലേക്കാണ് നമ്മൾ തീരുമാനിക്കപ്പെട്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിനെ കണ്ടത്, ആ ഭരണസമിതി ഇതിനെ കണ്ടത്, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെടുമ്പോൾ അത് ആ മൃതദേഹം സംസ്കരിക്കാൻ ആറടി മണ്ണില്ലാത്തവൻ്റെ അവകാശമാണ് ഈ ക്രിമിറ്റോറിയം എന്നുള്ള നിലയിലാണ് കണ്ടത്. എന്നാൽ പിന്നീട് യു ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ യു ഡി എഫിൻ്റെ ഭരണസമിതി അധികാരത്തിൽ വന്ന ആദ്യ നാളുകളിൽ തന്നെ എടുത്ത തീരുമാനം യഥാർത്ഥത്തിൽ ഈ ക്രിമിറ്റോറിയത്തിൻ്റെ ഫീസ് രണ്ടിരട്ടിയായി വർദ്ധിപ്പിക്കുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന അഗതി ആശ്രയ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് സൗജന്യമായിരുന്നെങ്കിൽ അത് പിന്നീട് അങ്ങനെ സൗജന്യമേ ഇല്ലാതാക്കി. ഇവിടെ ബി പി എൽ കുടുംബങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറായിരുന്നെങ്കിൽ അത് മൂവായിരമാക്കി മാറ്റി. എ പി എൽ കുടുംബങ്ങൾക്ക് അയ്യായിരമാക്കി മാറ്റുന്ന സ്ഥിതിയുണ്ടായി. അത് ഈ ഭരണസമിതിയുടെ ആദ്യ ഘട്ടത്തിൽ തീരുമാനിച്ചതാണ്. ആ ഭരണസമിതി തന്നെ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇനി വരും ആരും ആറു മാസങ്ങൾ മാത്രമുള്ളപ്പോൾ ആ ഫീസ് വീണ്ടും വർദ്ധിപ്പിക്കുകയാണ്. ആറടി മണ്ണില്ലാത്തവന് ഒരു സെന്റ് സ്ഥലത്ത് ഭൂമിയുടെ വില വാങ്ങി വേണം ഇപ്പോൾ ഈ സംസ്കാരം നടത്തുന്ന സാഹചര്യമാണുള്ളത്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.